ആഘോഷങ്ങൾ അവസാനിച്ചാലും VM super വാല്യുവിൽ ഓഫറുകൾ അവസാനിക്കുന്നില്ല. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ. VM Super Value and Digi World, Chelakkara, Mullurkara, Vazhakkode.
എല്ലാവർക്കും നമസ്കാരം. നമുക്ക് വെടിക്കെട്ടിന് അനുമതി ലഭിച്ചിട്ടുണ്ട് ഹൈക്കോടതിയിൽ നിന്ന്. നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം മാതിരി, ദേശക്കാരുടെയും എല്ലാവരുടെയും ആഗ്രഹം മാതിരി എല്ലാവരും സന്തോഷിക്കുക, എല്ലാവരും വേലക്കൊല്ലത്തെ അടിച്ചു പൊളിക്കുക എന്നുള്ള രീതിയിൽ തന്നെയാണ് നമുക്ക് ഇതാക്കാറുള്ളൂ. എല്ലാവരും കുടുംബക്കാരെയും ക്ഷണിക്കുക, കൂട്ടുകാരെ ക്ഷണിക്കുക. ഇക്കൊല്ലത്തെ വേല നമ്മളെല്ലാവരും കൂടിയിട്ട് ഗംഭീരമാക്കാം. നമ്മുടെ ഏറ്റവും നല്ല ഓർമ്മകളാവട്ടെ ഇക്കൊല്ലത്തെ വേല എന്ന് ആശംസിക്കുന്നു. നമുക്ക് അടിച്ചു പൊളിക്കാം. ഓക്കെ.
2 വർഷത്തെ വെടിക്കെട്ടിന്റെ ഒരു ക്ഷീണം അല്ലേ?
അതെ, 2 കൊല്ലത്തെ ക്ഷീണമുണ്ട് നമുക്ക് എല്ലാവർക്കും. ആ ക്ഷീണം മാറ്റുക. പുറമേ ഉള്ളവരടുത്തൊക്കെ വരാൻ പറയൂ. അത് അന്യ ദേശത്തുള്ളവരും ഇന്ത്യക്ക് പുറത്തുള്ളവരടുത്തൊക്കെ എല്ലാവരുടെ അടുത്തും വരാൻ പറയൂ. ഇക്കൊല്ലം നമ്മൾ ഗംഭീരാക്കും. രണ്ട് നേരം വെടിക്കെട്ട്, ആറ് വെടിക്കെട്ട്. ഇക്കൊല്ലം എല്ലാവർക്കും വെടിക്കെട്ട് കണ്ട് സന്തോഷിച്ച് പോകാനുള്ളൊരു സംവിധാനം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. നിയമപരമായിട്ടുള്ള എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ അതെല്ലാം നടപടികൾ സ്വീകരിച്ചുകൊണ്ട് തന്നെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും എല്ലാ രീതിയിലും നമുക്ക് ഇക്കൊല്ലത്തെ വേല ഒരിക്കലും ആർക്കും മറക്കാൻ പറ്റാത്ത ഗംഭീര വേലയാക്കി മാറ്റാം. നിങ്ങളെല്ലാവരും വരൂ, നമുക്ക് ആഘോഷിക്കാം.
കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരവുമായി പിനോസ് ബോർവെൽസ്. ഇനിയെങ്ങും നിലയ്ക്കാത്ത ജലപ്രവാഹം. പിനോസ് ബോർവെൽസ് ഒരു ഗവൺമെന്റ് അംഗീകൃത സ്ഥാപനം. Chelakkara. Phone 7510993366. Kunnamkulam. Phone 9847134875.